യുദ്ധക്കുറ്റങ്ങളിൽ അറസ്റ്റ് ഭയന്ന് ആകാശപാത മാറ്റി Israel പ്രധാനമന്ത്രി Benjamin Netanyahu. Gaza യിലെ യുദ്ധക്കുറ്റങ്ങളിൽ അന്താരാഷ്ട്ര കോടതിയുടെ അറസ്റ്റ് വാറണ്ട് ഭയന്നാണ് നടപടി. രാജ്യാതിർത്തിയിൽ പ്രവേശിച്ചാൽ അറസ്റ്റുണ്ടാകുമെന്ന് ചില യൂറോപ്യൻ രാജ്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. അപർണ കാർത്തിക വിവരങ്ങളുമായി. അപർണ, ഇപ്പോൾ നെതന്യാഹുവിന്റെ യാത്ര പിന്നെ എങ്ങനെയാണ്?
സ്മൃതി, വളരെ എളുപ്പത്തിൽ സഞ്ചരിക്കാവുന്ന പാത ഒഴിവാക്കേണ്ട അവസ്ഥയിലാണ് Benjamin Netanyahu എത്തിയിരിക്കുന്നത്. ഈ നിരവധി യുദ്ധക്കുറ്റങ്ങളിൽ, കാരണം മിക്ക യൂറോപ്യൻ രാജ്യങ്ങളും Benjamin നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വ്യോമാതിർത്തിയിൽ പ്രവേശിച്ചാൽ അറസ്റ്റ് ചെയ്യുമെന്ന് ഇവർ നേരത്തെ തന്നെ അറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ആ വ്യോമപാതകൾ ഏതൊക്കെയാണെന്ന് തെരഞ്ഞുപിടിച്ച് അത് ഒഴിവാക്കി വളഞ്ഞ വഴിയിലൂടെ ഏകദേശം അറുന്നൂറ് കിലോമീറ്ററിലധികം വരുന്ന വ്യോമപാത ഉപയോഗിച്ചാണ് ന്യൂയോർക്കിൽ നടന്ന ഐക്യരാഷ്ട്രസഭയുടെ പൊതു സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി Benjamin Netanyahu എത്തിയത് എന്നുള്ളതാണ് കാര്യം. അത് എന്തായാലും അത് വിങ്സ് ഓഫ് സയൻ പറന്നത് ഏകദേശം അറുന്നൂറ് കിലോമീറ്റർ അധിക ദൂരം പറന്നു എന്ന് Israel സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ വ്യോമപാത ഏതാണ് എന്നത് സംബന്ധിച്ച് സ്ഥിരീകരണം വന്നിട്ടില്ല. ഈ കാര്യം ഔദ്യോഗികമായി Israel സ്ഥിരീകരിച്ചതായും അറിയുന്നില്ല. എന്തായാലും അങ്ങനെയാണ് സഞ്ചരിച്ചത് എന്ന് കൃത്യമായി അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രാജ്യാതിർത്തിയിൽ പ്രവേശിക്കുന്നതിന് നേരത്തെ തന്നെ പല രാജ്യങ്ങളും Benjamin നെതന്യാഹുവിനെ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ ഇപ്പോൾ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച പല രാജ്യങ്ങളും ആ അംഗീകരിച്ച പ്രസ്താവനയ്ക്കൊപ്പം തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിനെ യുദ്ധക്കുറ്റവാളിയായി കണക്കാക്കുന്ന കാര്യവും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ രാജ്യങ്ങളുടെ അതിർത്തിയിലൂടെയും പറക്കാതിരിക്കാനുള്ള പ്രത്യേക ശ്രദ്ധ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിങ്സ് ഓഫ് സയൻ കാണിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്. സ്മൃതി.
അപർണ കാർത്തികയാണ് വിവരങ്ങൾ നൽകിയത്.